തൃശ്ശൂർ കുന്നംകുളം തിരുത്തിക്കാട് പാടശേഖരത്തിലെ കൃഷിയിടത്തിൽ വൻതോതിൽ മാലിന്യം തള്ളിയതായി പരാതി. അർദ്ധരാത്രിയിലാണ് സാമൂഹ്യ വിരുദ്ധർ കൃഷിയിടത്തിലേക്ക് മാലിന്യം തള്ളിയത്.
വലിയ ടാങ്കുകളിൽ കൊണ്ടുവന്നാണ് കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. മാലിന്യം തള്ളിയതോടെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകിയെത്തി. കൃഷിയിടത്തിൽ മാലിന്യം നിറഞ്ഞതോടെ തൊഴിലാളികൾ പണിക്ക് ഇറങ്ങാതാവുകയും ചെയ്തു. ഇതോടെ കർഷകർ വലിയ പ്രതിസന്ധിയിലായി. വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. മേഖലയിൽ ഇത് മൂന്നാം തവണയാണ് കക്കൂസ് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇതോടെ ക്യാമറ വയ്ക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിൽ പറഞ്ഞു.
തിരുത്തിക്കാട് പാടശേഖരത്തിൽ സാമൂഹ്യ വിരുദ്ധർ നടത്തിയ വലിയൊരു അക്രമമാണ് ഇപ്പോൾ ഈ കാണുന്നത്. കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ തവണയായി ഈ കക്കൂസ് മാലിന്യം അത് കൃഷി ചെയ്ത പാടശേഖരത്തിലാണ് കൊടുന്ന് തട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ക്യാമറ വയ്ക്കാനുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ ഒരു പാടശേഖരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ മാലിന്യ പ്രശ്നം നേരിടുന്ന ഒരു പ്രശ്ന പ്രദേശം കൂടിയാണ്. അപ്പം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കർഷകർ കുറേ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധരെ കക്കൂസ് മാലിന്യം തട്ടിയിട്ടുള്ളത്. അപ്പം എന്തായാലും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഹെൽത്തുകാർ വന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇടുന്ന പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ സഹായത്തോടുകൂടി ക്യാമറകൾ പരിശോധിക്കണൊക്കെ ഉണ്ട്.
മാലിന്യം തള്ളിയതോടെ കൃഷിയിടത്തിൽ പണിക്കാർ ഇറങ്ങുന്നില്ലെന്ന് കർഷകൻ കെ കെ കേശവൻ പറഞ്ഞു.
പോകാൻ ഇറങ്ങാൻ പറ്റാതെ ഈ പണിക്കാർ പറഞ്ഞ കൂട്ടാക്കണില്ല. ആകെ മാലിന്യം കണ്ടത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ തന്നെ ചെന്ന് പറഞ്ഞു. അവർ വന്നു നടപടികൾ ചെയ്യുന്നുണ്ട്. പൗഡറൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ കൊടുത്തിട്ട് കൃഷി ഓഫീസർ വരാൻ പറഞ്ഞു.
കൃഷി ഓഫീസർ വരാൻ പറഞ്ഞിട്ടുണ്ട്.
മേഖലയിൽ അടിയന്തരമായി ക്യാമറ സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം അടിയന്തരമായി പരിഹരിക്കണമെന്നും മാലിന്യം തള്ളുന്നവരെ പിടികൂടി കർശന നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Kerala Vision News, Thrissur.